ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വയനാട്ടിലാണ്. ഇവിടെ ഒരു പള്ളിക്കുന്ന് പള്ളിയുണ്ട്. ആ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ കുറച്ച് വലിയൊരു ആഘോഷം തന്നെയാണത്. ഞാനിപ്പോൾ പള്ളിക്കുന്ന് വന്നിട്ട് ഒരു 4-5 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇത്തവണ ഇവിടെ വന്നപ്പോഴും എന്തായാലും വരാൻ പറ്റിയൊരു സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങളിന്ന് ഇങ്ങോട്ട് പോന്നു. മക്കളെയൊന്നും കൂട്ടിയിട്ടില്ല, ഞാനും സുധീപേട്ടനും മാത്രമാണ് വന്നത്. ഞങ്ങൾ വന്നതിപ്പോൾ കുറച്ച് നേരത്തെയാണ്, വെളിച്ചമുള്ള സമയമാണ്. കുറച്ച് ഇരുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഭംഗി ശരിക്കും അറിയാൻ പറ്റും. ഫുൾ ലൈറ്റുമായി പള്ളിയിലും നല്ലപോലെ ലൈറ്റൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയുണ്ടാവും കുറച്ചും കൂടി ഇരുട്ടി കഴിഞ്ഞാൽ കാണാൻ. ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ ഇവിടെ അകത്തും പുറത്തുമായിട്ട്. അതുപോലെ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഭയങ്കര വിശ്വാസമുള്ള പള്ളിയാണ് കേട്ടോ അത്. ഞാൻ ഈ പള്ളി പെരുന്നാളിനല്ലാതെ അല്ലാത്ത സമയത്തൊന്നും ഇതുവരെ ഈ പള്ളിയിൽ വന്നിട്ടില്ല. അമ്മ പണ്ട് എനിക്കും വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. എനിക്ക് മുഖത്ത് ഫുള്ള് പാലുണ്ണിയൊക്കെ ഉണ്ടായ സമയത്ത് നുള്ളിട്ടപ്പവും പിന്നെ അതുപോലെ 10 വീട് കയറി പള്ളിക്കുന്ന് വന്നോളാന്നുള്ള നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ പള്ളി കയറി തൊഴുതു. അവിടുന്ന് കിട്ടിയ പ്രസാദമാണ് കേട്ടോ അത്. എന്തൊക്കെയാണ് അതിൽ ഈ ഞാൻ പറഞ്ഞ പോലത്തെ ആ നുള്ളിട്ടപ്പത്തിൻ്റെ ഉണ്ട്, പിന്നെ കുരുമുളകുണ്ട്, അരിയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ട്. എല്ലാവർക്കും ഉള്ളിൽ തൊഴാൻ വരുന്ന എല്ലാവർക്കും അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സുദീപേട്ടൻ അവിടുന്ന് കല്ല് തലയിൽ വെച്ചിട്ടുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പള്ളിക്ക് ചുറ്റും ഒരു തവണ പ്രദക്ഷിണം വെച്ചു കല്ല് തലയിൽ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പുറത്തിറങ്ങി. പിന്നെ അതിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് നടന്നു ആ എക്സിബിഷൻ ഹാളിൽ കൂടിയൊക്കെ. ഞാൻ മുളക് ബജി വാങ്ങി കഴിച്ചു കേട്ടോ. ഒരു രണ്ടെണ്ണം തന്നതിൽ ഒന്ന് എരിവൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് നല്ല പോലെ എരിവ്, അത് ഞാൻ ഫുള്ള് കഴിച്ചതുമില്ല. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ കുറച്ച് നേരം നടന്നു, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ നല്ല രസമല്ലേ ഇങ്ങനെ ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്.
ദൈവം തരുന്ന സങ്കടങ്ങളിൽ
തേജുവിന് എന്താ വാങ്ങിക്കേണ്ടതെന്ന് നോക്കിയായിരുന്നു ഞങ്ങൾ. JCB നോക്കി, അങ്ങനെ ഓരോന്നോരോന്ന് നോക്കി വന്നു. കുറേ കമ്മലും മാലയും വളയൊക്കെ അങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവസാനം ഇവിടുന്ന് ഒരു പൂച്ചനെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. കുഞ്ഞൂനും ഈ പറഞ്ഞ പോലെ എന്ത് വാങ്ങിക്കും നോക്കി അവസാനം ഒരു മാല എടുത്തു. അവൾക്ക് അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള മാല ഭയങ്കര ഇഷ്ടമാണ്. റോസ് ഗോൾഡ് കളറായിട്ട് വരുന്നൊരു മാലയുണ്ടല്ലോ, അപ്പം അതന്നെയാണ് മോക്കെടുത്തത്. പിന്നെ അമ്മയ്ക്കും കൊളോത്തമ്മയ്ക്കും കോളിഫ്ലവറിൻ്റെ ഫ്രൈ നല്ല ഇഷ്ടമാണ്, അപ്പോൾ അവർക്ക് വേണ്ടി അതും വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെറുതെ നടക്കുകയായിരുന്നു.
4 6ലേക്ക് വിട്ടു. എത്ര വന്നേ?
15, 17, 18.
Very bad.
ഒന്നുമില്ലല്ലോ.
ആ എക്സിബിഷൻ ഹാളിനുള്ളിൽ രണ്ട് ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. 50 രൂപയ്ക്ക് ബോൾസ് എറിഞ്ഞിട്ടും അതുപോലെ ഗ്ലാസ് വെച്ച് ഫുൾ ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്തിയാലും ഗിഫ്റ്റ് കിട്ടുന്നത്. അത് സുദീപേട്ടൻ അത് കളിച്ച് ബോൾസ് എറിഞ്ഞിട്ട് ഗിഫ്റ്റ് വാങ്ങി. ഗ്ലാസ് ഫുള്ള് ഗ്ലാസ് വീഴാത്തതുകൊണ്ട് അതിന് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല. ഞങ്ങളവിടെ ഫുള്ള് നടന്നില്ല, നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ എക്സിബിഷൻ ഹാളിൽ മാത്രം നടന്ന് അവിടുന്ന് 2-3 സാധനവും വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇരുടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ആ പള്ളീൻ്റെ ഭംഗി അറിയുന്നത്. ലൈറ്റ്സൊക്കെ ഇപ്പോഴാണ് ശരിക്കും കാണുന്നത്. അപ്പോൾ നല്ല ഭംഗി, ദൂരത്ത് നോക്കിയാലും ആ ലൈറ്റ് കൊണ്ട് നല്ല ഭംഗിയാണ് പള്ളി കാണാൻ വേണ്ടിയിട്ട്. ഇന്നെന്തോ തിരക്ക് കുറവാണ്, സാധാരണ നല്ല തിരക്കുള്ള സമയമാണിപ്പം. കുറച്ചുകൂടെ രാത്രിയാകുമ്പോഴത്തേക്കും ചിലപ്പോൾ നല്ലപോലെ തിരക്കാവുമായിരിക്കും. രാത്രിയാണ് ഇവിടെ അധികം നല്ല തിരക്ക് വരിക. ഞങ്ങൾ പിന്നെ അധിക സമയം നിന്നില്ല, വേഗം തന്നെ മടങ്ങി. ഞങ്ങൾ ബുള്ളറ്റ് എടുത്തിട്ടായിരുന്നു വന്നത്. പിന്നെ അധികം തിരക്കില്ലാത്തതുകൊണ്ടും എന്തോ നല്ലപോലെ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടി. ഉള്ളിലേക്ക് തന്നെ ഞങ്ങൾ എടുത്തു പോകുന്നുണ്ടായിരുന്നു, പുറത്തൊന്നും വെച്ചില്ല. അതുകൊണ്ട് തന്നെ വേഗം എടുത്തു പോകാനും പറ്റി.
അല്ല, അതും കൂടെ അങ്ങനെ കൊണ്ടാ നിർത്താം അല്ലേ? അങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ നിർത്താ പറയാ.
അതാണ് കുറേ പാർക്കിംഗ് കുറേ ഉണ്ട്,
തിരക്കില്ല, നന്നായി.
അതുകൊണ്ട് സുഖമുണ്ട്.
നഷ്ടപ്പെട്ടിട്ടോ.
പുറത്തും പിന്നെ ചെറിയൊരു പള്ളിയുണ്ട്. പള്ളിയല്ല, എന്തതിന് പറയാൻ എനിക്കറിയില്ല. മാതാവിനെയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന അവിടെ നല്ല ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പിന്നെ അവിടെയും തൊഴുത് മടങ്ങി. പിന്നെ ബൈക്കിലും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു രാത്രി പോകുമ്പോൾ.
എഴുതി കുട്ടണതാ കുളവൻ്റെ അടുത്ത്.
ഇതെന്താ ഇത്?
എത്രയാണ്?
നോക്കട്ടെ.
എത്തിന് കുഞ്ഞു കുഞ്ഞു നോക്ക്, വെതർ നോക്ക്.
അച്ഛൻ കളിച്ചു നേടിയതാ.
കളിച്ച് നേടി 50 ഉറുപ്പ്യക്ക് കിട്ടിയ സാധനം അച്ഛന്.
അമ്മേന്റെ പാന്റ്.
അങ്ങനെ വീട്ടിലെത്തി വാങ്ങിച്ച സാധനങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thank you.